മുഖസൗന്ദര്യവും നിറവും വർദ്ധിപ്പിക്കാനും ചുളിവുകളില്ലാത്ത ചർമ്മം സ്വന്തമാക്കുവാനും ഫ്രൂട്ട് ഫേഷ്യൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ചർമ്മത്തിന് ഉറപ്പും ഇലാസ്റ്റികതയും നൽകി ചർമ്മം അയയാതെ നോക്കുന്നത് നമ്മുടെ ചർമ്മത്തിലുള്ള കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കൊളാജൻ എന്ന പ്രോട്ടീനാണ്. പല കാരണങ്ങൾ കൊണ്ട് കൊളാജൻ നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ ചർമ്മത്തിൽ കുറയുകയും ചുളിവുകൾ വീഴുകയും ഒക്കെ ചെയ്യാറുണ്ട്. മധുരം കൂടുതൽ കഴിച്ചാൽ കൊളാജൻ വേഗത്തിൽ നശിക്കാനിടയാകും. പ്രായമാകുമ്പോൾ സ്വാഭാവികമായും കൊളാജൻ കുറയുകയും ചർമ്മം വരളുകയും അതുപോലെ തന്നെ ചുളിവുകൾ ഉണ്ടാകുകയൊക്കെ ചെയ്യാറുണ്ട്. കൊളാജൻ ഉൽപ്പാദനത്തെ കൂട്ടുന്ന ഒന്നാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന സ്ട്രോബെറി. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. സ്ട്രോബെറി കഴിക്കുന്നത് ചർമ്മത്തിന് മാത്രമല്ല മുടിക്കും നഖം, പല്ല് എന്നിവയ്ക്കെല്ലാം ബെസ്റ്റാണ്. അതോടൊപ്പം തന്നെ ചുളിവുകൾ അകറ്റി മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാനായിട്ട് സ്ട്രോബെറി ഉപയോഗിച്ച് നമുക്ക് നല്ല ഒന്നാന്തരം ഫേസ് പാക്ക് ഉണ്ടാക്കി ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ സ്ട്രോബെറി കഴിക്കാനായിട്ട് വാങ്ങുമ്പോൾ ഒന്നോ രണ്ടോ ഫ്രൂട്ട് എടുത്ത് മാറ്റി വയ്ക്കുക ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട്. സ്ട്രോബെറിയുടെ വില ഒരല്പം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഫ്രഷ് strawberry ഫേസ് പാക്ക് ഉണ്ടാക്കുക എന്നുള്ളത് കുറച്ച് ചിലവുള്ള കാര്യമാണ്. എങ്കിലും നമുക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വീട്ടിൽ വെച്ച് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. സ്ട്രോബെറി, ഒലിവ് ഓയിൽ, നാരങ്ങ നീര് ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത ശേഷം മുഖത്തും കഴുത്തിലും കൈകളിലും ചുളിവുകളുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് പുരട്ടാവുന്നതാണ്. ഇത് ചെയ്യുന്നതിലൂടെ ബ്ലീച്ച് വിത്ത് ഫേഷ്യലിൻ്റെ ഗുണമാണ് നമ്മുടെ ചർമ്മത്തിന് കിട്ടുന്നത്. ഒത്തിരി പേരുടെ കൈകൾക്ക് ചുളിവുകളുണ്ട്, അതുപോലെ ഫേസിൽ ചുളിവുകളുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർ തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും അതിന് വ്യത്യാസമുണ്ടാകും. അതുപോലെ ഒരു കാര്യം ശ്രദ്ധിക്കുക, മധുരം ഒഴിവാക്കി കൂടി ചെയ്യുക. നല്ല പഴുത്ത സ്ട്രോബെറി ആണെങ്കിൽ രണ്ടായിട്ട് മുറിച്ച ശേഷം നമുക്ക് കൈ കൊണ്ട് തന്നെ ഈസി ആയിട്ട് ഉടച്ചെടുക്കാൻ പറ്റും. അതല്ലാതെ മിക്സി യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഫ്രൂട്ട് ഫേഷ്യൽ വെച്ച് ഏറ്റവും കൂടുതൽ നിറം നൽകുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ സ്ട്രോബെറി. നമ്മുടെ കയ്യിൽ ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ലൈമോ ഒന്നുമില്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെ വീട്ടിൽ അടുക്കളയിൽ ഉണ്ടാകുന്ന ഒന്നാണ് അരിപ്പൊടി. അപ്പോൾ നമ്മുടെ മുഖത്ത് സൂര്യപ്രകാശം ഏറ്റുണ്ടാകുന്ന കരിവാളിപ്പ് വളരെ ഈസി ആയിട്ട് മാറ്റി ഫ്രഷ് ഫീല് 15 മിനിറ്റ് നേരത്തെ ഉപയോഗത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ഒന്നാണ് സ്ട്രോബെറി ഉടച്ചതും അതുപോലെ തന്നെ അരിപ്പൊടിയും മിക്സ് ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളത്. നമ്മൾ ഏത് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ടും മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്ത ശേഷം വേണം പുരട്ടാനായിട്ട്. നന്നായിട്ട് പാക്ക് ഉണങ്ങി വരുമ്പോൾ നമുക്കൊരു അല്പം വെള്ളം ഒരു സ്പ്രേയറിലെടുത്ത ശേഷം ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്യുക. അതിനുശേഷം അത് പിന്നീട് ഡ്രൈ ആകുന്ന സമയത്ത് നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. നമ്മുടെ അരിപ്പൊടിയും നിസ്സാരക്കാരനൊന്നും അല്ല കേട്ടോ. ധാരാളം ഗുണങ്ങൾ ചർമ്മത്തിന് നൽകാൻ കഴിവുള്ള ഒന്ന് തന്നെയാണ് അരിപ്പൊടിയും. ഇതിലുള്ള വൈറ്റമിൻ ബി സെൽ പ്രൊഡക്ഷൻ കൂട്ടുകയും അതുപോലെ തന്നെ നമ്മുടെ ഏജിങ് പ്രോസസ്സിനെ കുറയ്ക്കുകയും ചെയ്യുന്ന ഒന്നാണ്.
അപ്പോൾ നമ്മുടെ സ്ട്രോബെറി അതുപോലെ തന്നെ റൈസ് പൗഡറും കൂടി ചേരുമ്പോൾ സ്കിൻ റിപ്പയർ ചെയ്ത് എക്സസ് ഓയിലൊക്കെ റിമൂവ് ചെയ്ത് യൂത്ത്ഫുൾ സ്കിൻ നിലനിർത്താനായിട്ട് സഹായിക്കുന്ന ഒരു പാക്കായി തീരും. ഞാനിത് യൂസ് ചെയ്ത് വളരെ നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. ഇനി സ്ട്രോബെറി ഉപയോഗിച്ച് നിങ്ങളാരെങ്കിലും ഫേസ് പാക്ക് ട്രൈ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായും അതെങ്ങനെയാണ് യൂസ് ചെയ്തത് അല്ലെങ്കിൽ അനുഭവം എങ്ങനെയാണ് എന്നുള്ളത് ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ FACEBOOK PAGE like ചെയ്യാത്ത കൂട്ടുകാരെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ശ്രദ്ധിക്കുക, തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ Subscribe ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ട മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.